തിരികെ എന്ന പേരിൽ നടത്തിയ ഏരുവേശി എ.യു.പി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സംഗമം ഏറെ ശ്രദ്ധേയമായി. 1940-ൽ ആണ് ഏരുവേശി എ.യു.പി. സ്കൂൾ തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ 80 വർഷങ്ങൾ പിന്നിട്ടു. 38 വർഷങ്ങൾക്ക് മുമ്പ് ആറാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളാണ് ഇവിടെ സംഗമിച്ചത്. അവരോടൊപ്പം അവരുടെ അധ്യാപകരും ചേർന്നു എന്നതാണ് ശ്രദ്ധേയം. പഴയ ഒരു തലമുറയുടെ വേറിട്ട സംഗമമായി മാറി ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അന്നുണ്ടായിരുന്ന 44 വിദ്യാർത്ഥികളിൽ ഇന്ന് ജീവിച്ചിരുന്ന 40 പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. വിദേശത്തു നിന്നുള്ളവരും ഈ സംഗമത്തിനായി സ്കൂൾ മുറ്റത്ത് എത്തിച്ചേർന്നു. 38 വർഷങ്ങൾക്ക് ശേഷം പഴയ സഹപാഠികളെ കണ്ട സന്തോഷത്തിലാണ് ഇവർ. മുയിപ്രയിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ ഘോഷയാത്ര സ്കൂളിൽ എത്തിച്ചേർന്നു. ഇത് ഏരുവേശി ഗ്രാമത്തിന് ഉത്സവ അന്തരീക്ഷം സൃഷ്ടിച്ചു. ഗുരുവന്ദനം, സ്മരണാഞ്ജലി, സ്നേഹവിരുന്ന് എന്നിവയും സംഘടിപ്പിച്ചു. വിവിധങ്ങളായ കലാപരിപാടികളും നടന്നു.
ഒരു വട്ടം കൂടി ഓർമ്മയെന്നേറുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. അതിനെ വേദി ഒരുക്കി തന്ന ഈ സമാഗമത്തിന്റെ സംരംഭകരുടെ അവർക്ക് ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. തിരുമുറ്റത്ത് ഉള്ള നെല്ലി അവിടെയുണ്ട്. നെല്ലിക്കയില്ലാത്തതുകൊണ്ട് ഞാൻ ഒലത്തിയില്ല. പിന്നെ ഒന്ന് മറ്റുള്ളവരുടെ കൈസഹായത്തോടു കൂടിയാണെന്ന് ഞാനൊന്ന് ചുറ്റും നടന്നു നോക്കി. അപ്പോ കണ്ട കാഴ്ചകൾ വളരെ വിചിത്രമായിരുന്നു. ഏതാണ്ട് ഒരു 40 വർഷത്തെ മുമ്പുള്ള കാഴ്ചകളും അനുഭവങ്ങളും ഉള്ള ഒരു സ്ഥലത്ത്, ഈ മണ്ണില് 36 കൊല്ലം ജീവിച്ച ഈ മണ്ണില് വന്നപ്പോൾ സത്യത്തിൽ കിണറെവിടെയാ, കരിഞ്ഞൂട്ടമരെവിടെയാ, ആഫീസ് മുറി എവിടെയാ, സ്റ്റേജ് എവിടെയാ എന്നുള്ള ഒരു ദിക്ക് ജ്ഞാനം എനിക്കില്ലാതെ പോയി.
Baburaj PV, MC Rajesh, PV Geetha, Kunhiraman M, Vijayan K, Santhosh Kumar M എന്നിവർ നേതൃത്വം നൽകി. News desk, Sreekandapuram.